Manju Warrier പറഞ്ഞു ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട് എന്ന്. പിന്നീട് പ്രോസിക്യൂഷനും കണ്ടെത്തിയത് ഗൂഢാലോചന ഉണ്ട് എന്നാണ്. അല്ല, കോടതി വിധി സ്വാഗതം ചെയ്യുന്നു, കോടതി വിധി സ്വാഗതം ചെയ്യുന്നു. ആ കുറ്റക്കാരാണെന്ന് കോടതി ഇപ്പോൾ വിധിച്ച പ്രതികൾക്ക് നല്ല ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ കേസിന്റെ തുടക്കം മുതൽ മഞ്ജു വാര്യർ പറഞ്ഞു ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട് എന്ന്. പിന്നീട് പ്രോസിക്യൂഷനും കണ്ടെത്തിയത് ഗൂഢാലോചന ഉണ്ട് എന്നാണ്. ഒന്നാം പ്രതിയും പറഞ്ഞത് ഇതൊരു കൊട്ടേഷനാണ്, ഗൂഢാലോചനയുണ്ട്. അതിജീവിതയും പറഞ്ഞത് അത് തന്നെയാണ്, കൊട്ടേഷനാണ്. അപ്പോൾ ഒരു കൊട്ടേഷൻ എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടാവുമല്ലോ. ഇപ്പോ വെറുതെ വിട്ട നമ്മുടെ പ്രിയപ്പെട്ട ദിലീപും പറയുന്നത് ഇതിനകത്തൊരു ഗൂഢാലോചന ഉണ്ട് എന്നാണ്. അപ്പൊ എന്ന് പറയുമ്പോൾ പൊതുസമൂഹം ഇപ്പോൾ വിശ്വസിക്കുന്നതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്. അപ്പോൾ തീർച്ചയായും അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിക്കണ്ടേ? അപ്പോൾ ആ ഗൂഢാലോചന ഉണ്ട് എന്ന് ഇപ്പോൾ ഏതാണ്ട് ബോധ്യമായിരിക്കുന്നു, എല്ലാ മാധ്യമ വാർത്തകളിലും ഒക്കെ വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് ഇപ്പോൾ വ്യക്തമാകേണ്ടതുണ്ട്. എന്താണ് ഗൂഢാലോചന, ആരാണ് ഗൂഢാലോചന നടത്തിയത്, ആർക്കെതിരെയൊക്കെയാണ് ഈ ഗൂഢാലോചന നടന്നിട്ടുള്ളത്, അത് കൃത്യമായി കണ്ടെത്തണം. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഒരുപോലെ ഒരേ സ്വരത്തിൽ ഗൂഢാലോചന ഗൂഢാലോചന എന്ന് പറയുമ്പോൾ കോടതിക്ക് മാത്രം അത് ബോധ്യമായില്ല എന്ന് പറയുന്നു. അത് അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഗൂഢാലോചന കൃത്യമായി അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും ഗൂഢാലോചന നടത്തിയവരെ അവരാര് തന്നെയായിരുന്നാലും ശരി ഏറ്റവും മാതൃകാപരമായ ശിക്ഷ അവർക്ക് ഉറപ്പാക്കണം. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള നമ്മുടെ പൊതുസമൂഹത്തിന്റെ വിശ്വാസ്യത അത് വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയായിട്ട് മാറും. അതാണ് എനിക്ക് പറയുന്നത്.
താങ്കൾ പറയുന്നത് ദിലീപിനെ വിട്ടയച്ചതിലൂടെ
എനിക്കതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ അതിന്റെ ഒരു വിശദാംശങ്ങളിലേക്കോ അതിന്റെ മറ്റു ന്യായ വിചാരങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ ഗൂഢാലോചന ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അത് അന്വേഷിക്കണ്ടേ? പൊതുസമൂഹം മുഴുവൻ അങ്ങനെ ഒരു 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 ഗൂഢാലോചന സിദ്ധാന്തം ഇപ്പോൾ വിശ്വസിക്കുന്ന ഒരു മട്ടാണ്. അപ്പോൾ ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അതിങ്ങനെ അന്തരീക്ഷത്തിൽ ശൂന്യതയിൽ ഉണ്ടാവില്ലല്ലോ, അതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയവരുണ്ടാവും. അവരെ കണ്ടെത്തണം, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, പരമാവധി ശിക്ഷ.
അതിജീവിതയ്ക്ക് അമ്മയുമില്ല, പ്രായവുമില്ല, ജീവിതവുമില്ല, ഒന്നുമില്ല. അവൾ ആജീവനാന്ത തടവിന് അവൾ വിധിക്കപ്പെട്ടിരിക്കുന്നു. അവൾക്കാണ് യഥാർത്ഥത്തിൽ ജീവപര്യന്തം ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അവൾ ഇനി മരണം വരെ ഇതാലോചിച്ച് അവളെ ഈ അവസ്ഥയിൽ, ഈ മാനസിക അവസ്ഥയിൽ, ഈ സാമൂഹിക അവസ്ഥയിൽ എത്തിച്ച് അവർ എല്ലാവരും വളരെ ചെറിയ ശിക്ഷ അനുഭവിച്ച് സന്തോഷമായി ജയിലിനുള്ളിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സുഖമായി അവർ ജീവിച്ച് അവരുടെ ഈ ചെറിയ കാലയളവിലെ ശിക്ഷ ദാന്ന് പറഞ്ഞ് ഓടിപ്പോകും. അവരെല്ലാവരും പുറത്തു വന്ന് അവർ കുടുംബമായി ജീവിക്കട്ടെ. അതാണല്ലോ ഈ ശിക്ഷ, ഈ ശിക്ഷാവിധിയിൽ കൂടി ഉദ്ദേശിക്കുന്നത്.
വിധിന്യായത്തിൽ, അതായത് 1711 പേജുള്ള വിധിന്യായത്തിൽ ഓരോരോ ചാപ്റ്ററുകളാക്കിയാണ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ കോടതി പറയുന്നത്. അതിൽ ഈ ഓരോ ചാപ്റ്ററുകളിലും ഓരോ വിഷയങ്ങളെക്കുറിച്ചും ഈ പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന വാദങ്ങൾ, ഡിഫൻസ് കൊണ്ടുവന്ന വാദങ്ങൾ, അതിൽ കോടതി എത്തിച്ചേർന്ന നിഗമനങ്ങൾ എന്ന നിലയിലാണ് അതിനെ അവതരിപ്പിച്ചിരുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ കൊട്ടേഷൻ സമയത്ത് അല്ലെങ്കിൽ കൃത്യം നടക്കുന്ന സമയത്ത് ഈ ഒന്നാം പ്രതിയായിരുന്ന പൾസർ സുനി ഇത് തനിക്ക് കൊട്ടേഷൻ നൽകിയ ഒരു സ്ത്രീയാണ് എന്ന് ഈ ആക്രമിക്കപ്പെട്ട നടിയോട് പറയുന്നുണ്ട്. പക്ഷേ പോലീസ് ഒരു ഘട്ടത്തിലും ഇതേക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. അതായത് ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ 1 മുതൽ 7 വരെ പ്രതികൾ, അതായത് കൃത്യത്തിൽ പങ്കെടുത്ത 6 പേര്, ഒപ്പം തന്നെ അവരെ ഹാർബർ ചെയ്ത ഒരാൾ അടക്കം 7 പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പക്ഷേ ആ കുറ്റപത്രത്തിലെങ്ങും ഈ പൾസർ സുനി പറഞ്ഞ മാഡം അല്ലെങ്കിൽ പൾസർ സുനി പറഞ്ഞ സ്ത്രീ ആരെന്ന കാര്യത്തിൽ ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ആദ്യഘട്ട കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം ഇതേക്കുറിച്ച് നിശബ്ദത പാലിച്ചു. കൃത്യത്തിന്, അതായത് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തേണ്ടതായിരുന്നു. മാത്രവുമല്ല, കോടതി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവത്തിന് തൊട്ട് മുമ്പ്, അതായത് കൃത്യം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ വാഹനത്തിൽ സുനി സഞ്ചരിക്കുമ്പോൾ സുനി ഒരു സ്ത്രീയുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ആ സ്ത്രീയുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. അതാരാണ് എന്നുള്ള കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൽ കോടതി കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ശ്രീലക്ഷ്മി എന്ന വ്യക്തി ഒരു സാക്ഷി പോലും ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ കോൾ ഡീറ്റെയിൽസോ അവരുടെ കോൾ ഡാറ്റ റെക്കോർഡുകളോ കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. അന്വേഷണ സംഘം വളരെ വേഗമായി അത് വലിയ കാര്യമൊന്നുമില്ലാത്ത സംഭവമാണ്, അത് സുനിലുമായി അടുപ്പമുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ചാപ്റ്ററിനെ ക്ലോസ് ചെയ്യുകയാണ് ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. കോടതി ചോദിക്കുന്ന ഒരു സംശയം, സുനിലുമായി വളരെ അടുപ്പമുണ്ട സ്ത്രീയാണ് എങ്കിൽ ഈ കൃത്യം നടക്കുന്ന സമയത്ത് അവരുമായി വിളിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ സംഭവത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത പോലും പോലീസിനില്ലായിരുന്നോ എന്നൊരു കാര്യമാണ് കോടതി പറയുന്നത്. അവരെ ചോദ്യം ചെയ്തോ എന്നതിൽ പോലും പോലീസ് ഒരു വ്യക്തമായ വ്യക്തത തരാൻ
നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വികാരങ്ങൾക്കല്ല, വസ്തുതകൾക്കാണ്. അതായത് നടിയെ ആക്രമിച്ച കേസിലെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി 1714 പേജുകളുള്ള വിധിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ വിധിയിൽ 1 മുതൽ 6 വരെ പ്രതികൾക്ക് 20 വർഷത്തെ കഠിന തടവ് ലഭിച്ചു. അതേസമയം തന്നെ 8ാം പ്രതിയായിട്ടുള്ള ദിലീപിന് ഗൂഢാലോചന തെളിയിക്കാനായില്ല എന്നുള്ള കാരണത്താൽ കൊണ്ട് തന്നെ കോടതി വെറുതെ വിടുകയും ചെയ്തു. ഇതോടെ ഒരു ചോദ്യം കേരളം മുഴുവനും ചോദിക്കുന്നുണ്ട്, കോടതി പറഞ്ഞ ആ ഒരു മാഡം ആരാണ് എന്നുള്ളത്. നമുക്ക് ആദ്യം കോടതി വിധിയുടെ അടിസ്ഥാന ഘടന, അതായത് ആദ്യം ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി പറയാം. അതായത് കോടതി 3 കാര്യങ്ങളാണ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നത്. ഒന്ന്, കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. 2, ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി അടക്കമുള്ള 6 പ്രതികളും കുറ്റക്കാരാണ് എന്നുള്ളത്. ഇനി മൂന്നാമത് കോടതി പറഞ്ഞതാണ്, ഈ ഒരു കുറ്റകൃത്യത്തിന് പിന്നിലെ ദിലീപ് ഉണ്ടെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഇവിടെയാണ് അന്വേഷണത്തിന്റെ ഒരു വിശ്വാസ്യത കോടതി ചോദ്യം ചെയ്യുന്നത്. നമുക്കറിയാം, നടി ആക്രമിക്കണ കേസുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ആദ്യമായിട്ട് കൊട്ടേഷൻ എന്നുള്ള വാക്ക് നമ്മൾ കേട്ടത്. എന്നാൽ ഈ കൊട്ടേഷൻ എന്ന് പറയുന്ന ഈ വാക്ക് എവിടെ നിന്ന് വന്നു? കോടതി രേഖപ്പെടുത്തുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു മൊഴി എന്ന് പറയുന്നത് കുറ്റകൃത്യത്തിനിടയിൽ പൾസർ സുനി അതിജീവിതയോട് പറഞ്ഞ കാര്യമാണ് ഇതൊരു കൊട്ടേഷൻ ആണ് എന്നുള്ള കാര്യം. പിന്നില് ഒരു മാഡം ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഇത് വെറും വാക്കല്ല, കാരണം അതിജീവിതയുടെ മൊഴിയിലുമുണ്ട് ഈ ഒരു കൊട്ടേഷൻ എന്നുള്ള വാക്ക്. അതുപോലെ തന്നെ ആദ്യഘട്ട രേഖകളിലുമുണ്ട്. കോടതി ഇതിനെ വിശ്വാസയോഗ്യമായിട്ട് തന്നെ കാണുന്നു. പക്ഷെ ഇവിടെ കോടതി ചോദിക്കുന്ന മറ്റു ചോദ്യമാണ് ആ മാഡം ആരാണ് എന്നുള്ളത്. കാരണം ഒരു കൊട്ടേഷൻ ഉണ്ട്, ആ കൊട്ടേഷന് പിന്നിൽ ഒരു മാഡം ആണെന്ന് ഓൾറെഡി സുനി പറഞ്ഞല്ലോ. എന്നാൽ ആ ഒരു മാഡം ആരാണ് എന്നുള്ള ചോദ്യമാണ് കോടതിയും ചോദിക്കുന്നത്. ഇനി കോടതി വ്യക്തമാക്കുന്ന മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഈ ഒരു ആക്രമണത്തിന് തൊട്ടു മുൻപ് പൾസർ സുനി ഒരു സ്ത്രീയുമായിട്ട് ഫോണിൽ സംസാരിച്ചു. ഇത് വെറും സംശയമല്ല, ഇത് ആ കേസിന്റെ രേഖകളിൽ തന്നെയുണ്ട്. എന്നാൽ ആ സ്ത്രീയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല, ചോദ്യവും ചെയ്തിട്ടില്ല, സാക്ഷിയാക്കിയിട്ടുമില്ല. അപ്പൊ ഈ ഒരു ഫോൺ കോൾ എന്തുകൊണ്ട് വിശദമായിട്ട് പരിശോധിച്ചില്ല എന്നുള്ള ചോദ്യം കോടതി ഇവിടെ ചോദിക്കുന്നുണ്ട്. കോടതി വിധിയിൽ തന്നെ ഒരു പേജ് ഉയർന്നു വരുന്നുണ്ട്. ആ പേജിൽ ശ്രീലക്ഷ്മി സുനിയുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന ഒരു സ്ത്രീ, അവരാണ് ഫോൺ കോൾ നടത്തിയ വ്യക്തി എന്ന കേസിൽ പരാമർശമുണ്ട്.
എന്നാൽ ഈ ഒരു ശ്രീലക്ഷ്മിയെ ഇവരെ സാക്ഷിയായിട്ട് ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ചോദ്യം ചെയ്തോ എന്ന കാര്യത്തിൽ പോലും വ്യക്തതയില്ല. കോൾ ഡീറ്റെയിൽസും ഇതുവരെയ്ക്കും ഹാജരാക്കിയിട്ടേയില്ല. അപ്പോൾ ഇത്രയും ബന്ധമുള്ള ഒരാൾക്ക് ഈ ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കാനുള്ള സാധ്യത അവഗണിക്കാനാകില്ലല്ലോ. പൾസർ സുനിയുടെ മാറുന്ന മൊഴികൾ തന്നെയാണ് ഈ ഒരു കേസിന്റെ ദിശ തന്നെ മാറ്റിയത്. പൾസർ സുനിയുടെ തന്നെ മൊഴികളാണ്. കാരണം അയാൾ ആദ്യം പറഞ്ഞത് കൊട്ടേഷൻ നൽകിയത് ഒരു സ്ത്രീയാണെന്നാണ്. പിന്നീട് ദിലീപാണ് കൊട്ടേഷൻ നൽകിയത് അയാൾ മറ്റൊരു അവസരത്തിൽ പറഞ്ഞു. പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ അയാൾ പറഞ്ഞത് മാഡം എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്നുള്ളത്. ഇവിടെയാണ് കോടതി പറയുന്നത് വൈരുദ്ധ്യമുള്ള ഈ മൊഴികളിൽ ഗൂഢാലോചന സ്ഥാപിക്കാനാകില്ല എന്നുള്ള കാര്യം. നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ വെറുതെ വിട്ടു എന്ന് കേട്ടപ്പോൾ മുതൽ തന്നെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് ആ ഒരു കാര്യത്തിലാണ്. ഇനി എന്തുകൊണ്ടാണ് ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം കോടതി വിധി വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു, ദിലീപും സുനിയും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധം തെളിയിച്ചിട്ടുള്ള ഒരു പ്രൂഫും അവരുടെ കയ്യിലില്ല. അതുപോലെ തന്നെ കൊട്ടേഷൻ നൽകിയതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുമില്ല. ഇനി മൊബൈൽ ഫോണോ അതും കണ്ടെത്തിയിട്ടില്ല. ഇനി ഡിജിറ്റൽ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തും അതും അപൂർണം. അതുകൊണ്ട് തന്നെ കോടതി പറഞ്ഞത് ക്രിമിനൽ കോൺസ്പിറസി എന്ന് പറയുന്നത് ഇൻഫറൻസ് കൊണ്ടല്ല, തെളിവ് കൊണ്ടാണ് സ്ഥാപിക്കേണ്ടത് എന്നുള്ളത്. അതുകൊണ്ടാണ് ദിലീപ് അവിടെ കുറ്റവിമുക്തനായത്. ഇതിനിടയിൽ തന്നെ പ്രോസിക്യൂഷൻ പറഞ്ഞ മറ്റൊരു വാദം ദിലീപിനെ ഭയന്നാണ് നടി ആദ്യഘട്ടത്തിൽ പേര് പറയാതിരുന്നത് എന്നുള്ളത്. പക്ഷേ ഈ വാദത്തെ കോടതി അപ്പാടെ തള്ളി. കാരണം കോടതി തന്നെ പറയുന്നുണ്ട് ഈ ഒരു കേസിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണത്തിലുണ്ടായിരുന്നു. അതിജീവിത 2015 തന്നെ ദിലീപിനെതിരെ സംസാരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭയവാദം എന്ന് പറയുന്നത് നിയമപരമായിട്ട് നിലനിൽക്കില്ല എന്ന് കോടതി എടുത്തു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് 20 വർഷ കഠിന തടവാണ് കോടതി ഒരു ശിക്ഷയായിട്ട് കൊടുത്തിരുന്നത്. കോടതി ആ ഒരു കാര്യത്തിൽ വ്യക്തമാക്കുന്നത് വെച്ചാൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യത്തിൽ സമൂഹത്തിലെ ആഴത്തിൽ ബാധിക്കുന്നു. അതോടൊപ്പം തന്നെ തൊണ്ടി മുതലുകൾ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനും കോടതി ഉത്തരവിട്ടു. എന്തായാലും ഈ ഒരു കേസിൽ കോടതി ഒരാളെ ശിക്ഷിച്ചും ഒരാളെ വെറുതെ വിട്ടും. പക്ഷേ ഒരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, മാഡം ആരാണ് എന്നുള്ളത്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ അന്വേഷണത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് കോടതി ഇവിടെ പറഞ്ഞത് വാദങ്ങൾ മതിയല്ല, തെളിവുകളാണ് നിയമത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇവിടെ കോടതിയുടെ വിധി അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ സമൂഹത്തിന്റെ ഒരു വിചാരണ തുടങ്ങിയിരിക്കുന്നത് ഇവിടം കൊണ്ടാണ്. കാരണം നീതിയിലേക്കുള്ള ഒരു വിശ്വാസം പൂർണ്ണമല്ല എന്നും തകർന്നതുമില്ല. എന്നാൽ ഇന്ന് സമൂഹം കോടതിയെ തള്ളുന്നുമില്ല. കാരണം അന്വേഷണ സംവിധാനത്തെ കണ്ണടച്ച് വിശ്വസിക്കുന്നതുമില്ല. ജനങ്ങൾ പറയുന്നത് ഇതാണ്, കോടതി നിയമം പാലിച്ചു, പക്ഷെ നിയമം അന്വേഷിക്കേണ്ടിടത്ത് അന്വേഷണം പാളി. ഈ ഒരു വേർതിരിവാണ് സമൂഹത്തിന്റെ ചിന്താഗതി എന്ന് പറയുന്നത്. കുറ്റം തെളിഞ്ഞു, പക്ഷെ കഥ പൂർണ്ണമല്ല എന്നുള്ള ബോധം സമൂഹം സമ്മതിക്കുന്നുണ്ട്.
കുറ്റകൃത്യം നടന്നു, പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു, എന്നാൽ അതിനോടൊപ്പം തന്നെ ഒരു അസ്വസ്ഥത. അതായത് ഇതൊരു സാധാരണമായിട്ടുള്ള ഒരു ആക്രമണമല്ല, പിന്നിൽ ആരോ ഉണ്ട് എന്നുള്ള സംശയം മാറ്റാനും കഴിയുന്നില്ല. ഇവിടെയാണ് മാഡം എന്നുള്ള ചോദ്യം ഇത്ര ശക്തമാകാനുള്ള കാരണം. അന്വേഷണത്തെക്കുറിച്ചുള്ള ഒരു മൗനക്രോധം ഇന്ന് ആളുകൾ കോപത്തോടെയല്ല, മൗനത്തോടെയാണ് ചോദിക്കുന്നത്. ഈ സ്ത്രീയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല എന്നുള്ളത്. ഒരു ഫോൺ കോൾ എന്തുകൊണ്ട് അവഗണിച്ചു? കാരണം ഒരു പേജിൽ ശ്രീലക്ഷ്മി എന്ന പേര് പരാമർശിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആ സ്ത്രീയെ ചോദ്യം ചെയ്തില്ല? ആ ഒരു ഫോൺ കോൾ എന്തുകൊണ്ട് അവഗണിച്ചു? ഒരു പേജ് ഉണ്ടായിട്ടും എന്തുകൊണ്ട് അന്വേഷണം നടന്നില്ല? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വികാരം കൊണ്ടുള്ള ഒരു കുറ്റപ്പെടുത്തല്ല, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സംശയം മാത്രമാണ്. ദിലീപ് രക്ഷപ്പെട്ടോ അല്ലെങ്കിൽ നിയമം ജയിച്ചോ, സമൂഹത്തിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു വിഭജനം തന്നെയായിരുന്നു ഇത്. ഒരു ഭാഗം പറഞ്ഞത് പവർ ഉള്ളവർ സിസ്റ്റം മറികടക്കുന്നു, മറ്റൊരു കൂട്ടർ പറയുന്നത് തെളിവില്ലാതെ ശിക്ഷിക്കുന്നത് അതിക്രമം എന്നുള്ളത്. ഇവിടെ വിഷയം ദിലീപല്ല, നിയമത്തിന്റെ മാനദണ്ഡങ്ങളാണ്. അതിജീവിതയെ ഇന്ന് സമൂഹം കാണുന്ന സഹാനുഭൂതിയും അതുപോലെ സംശയത്തോട് തന്നെയാണ്. ഇന്നത്തെ സമൂഹം അതിജീവിതയെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, പക്ഷേ അവൾ പറഞ്ഞതും പറയാതിരുന്നതും വ്യക്തത തേടുന്നുണ്ട്. ഇത് കുറ്റാരോപണമായിട്ടല്ല, നീതി മനസ്സിലാക്കാനുള്ള ശ്രമം മാത്രമാണ്. സ്ത്രീകൾക്കുള്ള സന്ദേശം എന്ന് പറയുന്ന ഭയം കോടതിയിൽ നിന്നല്ല, ഈ കേസ് സ്ത്രീകളിൽ സൃഷ്ടിച്ച ഒരു വികാരമാണ്. സത്യം പറഞ്ഞാൽ മുഴുവനും നീതി കിട്ടുമോ എന്നുള്ള സംശയമുണ്ട്. ഇവിടെ കോടതിയോടുള്ള ഒരു അവിശ്വാസമല്ല, സിസ്റ്റത്തിന്റെ കഴിവിനോടുള്ള ഒരു സംശയം മാത്രമാണ്. വികാരങ്ങളുടെ കോടതി മുറി സോഷ്യൽ മീഡിയയിലെ തെളിവുകളല്ല, പക്ഷേ വികാരങ്ങളുണ്ട്, സ്മൃതികളുമുണ്ട്, അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ജനവിധി അവിടെ അത്ര ശക്തം. ഈ കേസിൽ കോടതി തന്റെ ജോലി ചെയ്തു, നിയമം അനുവദിക്കുന്ന പരിധിയിൽ വിധിയും പറഞ്ഞു. പക്ഷെ നമ്മൾ ഒരു സമൂഹമായിട്ട് ഒരിടത്തും നിൽക്കരുത്. വികാരത്തിന്റെ പേരിൽ നിയമത്തെ തള്ളിക്കളയരുത്. അതുപോലെ തന്നെ നിയമത്തിന്റെ പേരിലും ചോദ്യങ്ങൾ മൂടി വെക്കുകയും ചെയ്യരുത്. ഈ ഒരു കേസ് ഒരു വ്യക്തിയെക്കുറിച്ചല്ല, ഇത് നമ്മുടെ അന്വേഷണ സംവിധാനത്തെക്കുറിച്ചാണ്. ചോദ്യങ്ങൾ ചോദിക്കുന്നത് കോടതിയെ അവഹേളിക്കുന്നതുമല്ല, അത് ജനാധിപത്യത്തിന്റെ ഒരു അവകാശമാണ്. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക എന്നത് കോടതി വിധിയെ ചോദ്യം ചെയ്യുന്നതല്ല. അതിജീവിതയെ ആദരിക്കുക, അവരെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വിചാരണ ചെയ്യരുത്. നീതിക്കായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് അവരെ വേദനിപ്പിച്ചുകൊണ്ടുമാകരുത്. പിന്നെ ആർക്കെതിരെ നമുക്ക് തെളിവില്ലാതെ ഒരു വിധി പറയരുത്. ഇന്ന് നമുക്ക് ഇഷ്ടമില്ലാത്ത വിധി നാളെ നമ്മെ തന്നെ സംരക്ഷിക്കുന്നതായിരിക്കും. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കണം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് കോടതിയും കോപവും അനുമാനവും തെളിവുമാകില്ല. നമ്മൾ ചർച്ച ചെയ്യണം, പക്ഷെ ഉത്തരവാദിത്വത്തോടെ വേണം. എന്തായാലും കോടതി ഇവിടെ മാഡം ആര് എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞു. ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുക എന്നുള്ളത് അന്വേഷണത്തിന്റെ ഉത്തരവാദിത്വമാണ്. ചിന്തിക്കുക, ചോദിക്കുക, പക്ഷെ നിയമത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും അതിരുകൾ മറികടക്കാതിരിക്കുക. ഇതാണ് ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.